നമസ്കാരം. ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വൻ വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യൻ ഇറക്കുമതി പ്രതിദിനം ഒന്ന് ദശാംശം ഒമ്പത് ആറ് ദശലക്ഷം ബാരലായി ഉയർന്നുവെന്നാണ് കപ്പൽ ട്രാക്കിംഗ് ഡാറ്റകളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഉക്രൈനിയൻ അധിനിവേശത്തിന് പിന്നാലെയാണ് ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഒഴുക്ക് വർദ്ധിച്ചത്. റഷ്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഇളവുകളാണ് ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കിയത്. റഷ്യ കഴിഞ്ഞ മാസം ഇന്ത്യയിലേക്ക് പ്രതിദിനം ഒന്ന് ദശാംശം ഒമ്പത് ആറ് ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ കയറ്റുമതി ചെയ്തെന്നാണ് കണക്ക്. മുൻ മാസത്തെക്കാൾ മൂന്ന് ശതമാനം വർധനവാണ് ഇറക്കുമതിയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ കാലയളവിൽ രാജ്യം ഇറക്കുമതി ചെയ്ത പ്രതിദിനം രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം ബാരൽ ഇതിനേക്കാൾ കുറവാണ്. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിനു ശേഷം തുടർച്ചയായി ഇരുപത്തിമൂന്നാം മാസമാണ് റഷ്യ ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായി തുടരുന്നത്. തുടക്കത്തിൽ റഷ്യ നൽകിയ കിഴിവുകളിൽ വലിയ കുറവുണ്ടായിട്ടും ഇന്ത്യ വൻതോതിൽ റഷ്യൻ ഓയിൽ വാങ്ങിക്കൂട്ടുന്നത് തുടരുന്നു എന്നതാണ് ശ്രദ്ധേയം. റഷ്യ വലിയ മുന്നേറ്റമുണ്ടാക്കിയപ്പോൾ ഇന്ത്യയുടെ പരമ്പരാഗത വിതരണക്കാരിൽ ഒരാളായിരുന്ന സൗദി അറേബ്യ വലിയ തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ സൗദി അറേബ്യയുടെ വിപണി വിഹിതം കഴിഞ്ഞ മാസം പതിനൊന്ന് ശതമാനമായിട്ടാണ് കുറഞ്ഞത്. ഏപ്രിൽ സൗദി അറേബ്യയുടെ വിഹിതം പതിമൂന്ന് ശതമാനമായിരുന്നു. വിലയിൽ വരുത്തിയ വർധനവാണ് സൗദി അറേബ്യയുടെ വിഹിതം കുറയാൻ ഇടയാക്കിയതാണ് പ്രധാനമായും വിലയിരുത്തപ്പെടുന്നത്. റഷ്യയുടെ വരവിന് മുമ്പ് ഇന്ത്യൻ വിപണിയിൽ മേധാവിത്വം പുലർത്തിയിരുന്ന ഇറാഖിനെ സംബന്ധിച്ച് മെയ് മാസം നേരിയ ആശ്വാസം നൽകുന്നുണ്ട്. ഏപ്രിൽ പതിനെട്ട് ശതമാനമായിരുന്നു ഇന്ത്യയിലെ ഇറാഖിന്റെ വിഹിതമെങ്കിൽ മെയ് മാസത്തിൽ ഇത് ഇരുപത് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. സൗദി ക്രൂഡ് ഗ്രേഡുകളുടെ വർദ്ധിച്ചു വരുന്ന വില ഏഷ്യൻ റിഫൈനർമാരുടെ ക്രൂഡ് ഓയിലിനോടുള്ള താൽപര്യത്തെ തുടർച്ചയായും സ്വാധീനിക്കുന്നുണ്ട്. ക്രൂഡ് കയറ്റുമതിക്കാർക്ക് ക്രൂഡ് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള താൽപര്യങ്ങൾക്കിടയിലും മത്സരാധിഷ്ഠിതമായി തുടരുന്നതിന് ക്രൂഡ് വില ക്രമീകരിക്കുന്നത് പരിഗണിക്കാമെന്നതിനാൽ സൗദിയുടെ വിപണി വിഹിതം ഇറാഖ് ഏറ്റെടുത്തുവെന്നാണ് മനസ്സിലാക്കുന്നത്. വോർട്ടെക്സയിലെ അനലിസ്റ്റ് സെറീന ഹുവാങ് പറയുന്നതാണിത്. മൊത്തത്തിൽ രാജ്യം മെയ് മാസത്തിൽ പ്രതിദിനം നാല് ദശാംശം ഏഴ് ഒൻപത് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ പ്രതിദിനം ഇറക്കുമതി ചെയ്ത നാല് ദശാംശം ആറ് ഒമ്പത് ദശലക്ഷം ബാരലിൽ നിന്ന് നേരിയ തോതിൽ വർധനവ് ഈ വർഷം രേഖപ്പെടുത്തി. ഇന്ത്യൻ റിഫൈനറികളിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഏറ്റവും കൂടുതൽ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങി. റിലയൻസ് പ്രതിദിനം മുപ്പത്തിയെട്ട് ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് ബാരൽ റഷ്യൻ എണ്ണയും ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. മുമ്പ് റഷ്യയുമായി ദീർഘകാല സപ്ലൈ ഉണ്ടായിരുന്ന ഒരേ ഒരു റിഫൈനർ I O C ആയിരുന്നു. എന്നാൽ അവർ തമ്മിലുള്ള കരാർ മാർച്ച് അവസാനത്തോടെ അവസാനിച്ചു. ഇത് ഇതുവരെ പുതുക്കിയിട്ടില്ല. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം റിലയൻസ് ഇൻഡസ്ട്രീസ് റഷ്യയുടെ റോസ്നെഫ്റ്റുമായി ഒരു വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഒരു മാസം കുറഞ്ഞത് മൂന്ന് ദശലക്ഷം ബാരൽ എണ്ണയെങ്കിലും റൂബിൾ വാങ്ങാനാണ് കരാർ. ഇതോടെ കരാർ പുതുക്കിയാലും I O സിക്ക് വിതരണം ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ അളവിൽ കുറവുണ്ടായേക്കാം. റോസ്നെഫ്റ്റുമായുള്ള ടേം ഡീൽ വീണ്ടും ഒപ്പിടുന്നതിൽ I O C പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും റിലയൻസ് ഇടപെട്ട് അതേ റോസ്നെഫ്റ്റുമായി ദീർഘകാല കരാറിൽ ഒപ്പുവെച്ചു.
I O സിയും പുതിയ കരാറിൽ ഒപ്പിടാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ അത് നേരത്തെ ഉണ്ടായിരുന്ന അതേ അളവിലായിരിക്കില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അതേസമയം മിഡിൽ ഈസ്റ്റേൺ ഗ്രേഡ് ക്രൂഡ് ഓയിലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ക്രൂഡ് സപ്ലൈകളിൽ റഷ്യ വാഗ്ദാനം ചെയ്യുന്ന കിഴിവുകൾ ഇപ്പോഴും ലാഭകരമായി തുടരുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി അതിന്റെ ലഭ്യതക്കുറവ് കാരണം കുറഞ്ഞേക്കുമെന്നും മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Web desk Tatwamayi News.